അതിഗംഭീര വൈറലായ മക്കത്തെ മംഗല്യരാവ് എന്ന അയ്യപ്പൻ വിളക്ക് പാട്ടിന്റെ ഉടമ ഇതാ ഇവിടെയുണ്ട്. തൃശൂർ എറിയാട് ചേരമാൻ മൈതാനത്തിന് സമീപമുള്ള വീടിന്റെ തിണ്ണയിലിരുന്ന് സംസാരിക്കുമ്പോൾ ഗോപാലന്റെ മുഖത്ത് വിരിയുന്നത് അത്ഭുതമാണ്.
എല്ലാം പടച്ചോനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ഗോപാലൻ എന്ന പ്രതീഷാണ് ഹിറ്റായി മാറിയ ഈ ഗാനം രചിച്ച് ഈണമിട്ടിട്ടുള്ളത്. 9 വർഷം മുമ്പ് താൻ അംഗമായ ഓം സച്ചിദാനന്ദ എന്ന ഭജന സംഘത്തിനു വേണ്ടിയാണ് പ്രതീഷ് ഈ ഗാനം എഴുതിയത്. അന്നത് ആസ്വാദക പ്രശംസ നേടിയെങ്കിലും പിന്നീട് പുതിയ പാട്ടുകളിലേക്ക് ശ്രദ്ധ തിരിഞ്ഞതോടെ പഴയ പാട്ട് വിസ്മൃതിയിലായി. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ അയ്യപ്പൻ വിളക്കിനിടയിലാണ് അനന്തജ്യോതി എന്ന പെൺകുട്ടി പ്രതീഷിന്റെ ഗാനം പാടിയത്. ഇതോടെ ഗാനം കേരളം ഏറ്റെടുക്കുകയായിരുന്നു.
പൂമിഴിയാളെ കൊതിച്ച് പൂമരമായി ശിവനും പൂത്തുവിടർന്നു നിന്നു പൂമണമാകെ നിറഞ്ഞു.
പണ്ടെങ്ങോ എഴുതിയ ഗാനം കാലങ്ങൾക്ക് ശേഷം ഹിറ്റായതിന്റെ സന്തോഷത്തിലും അത്ഭുതത്തിലുമാണ് പ്രതീഷ്. ചാരുകേശി രാഗത്തിലാണ് ഗാനം ചിട്ടപ്പെടുത്തിയതെന്നും പ്രതീഷ് ഓർക്കുന്നു.
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ആചാരങ്ങൾ നമ്മൾ ചെറുപ്പം പോലെ കണ്ടുവരുന്നതാണല്ലോ. അയ്യപ്പൻ്റെയും വാവരുടെയും കഥ, അവർ തമ്മിൽ തമ്മിൽ ഒന്നാണ് എന്നുള്ളൊരു കഥ, ഖദീജ, അങ്ങനെയുള്ള കുറേ കഥകൾ ഈ ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ വിളക്കിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അയ്യപ്പൻ്റെ പള്ളി, വാവരെ പള്ളി പണിതവിടെ ആ പൂജ നടത്തുക, അങ്ങനെയുള്ള ആചാരം. ഈ ശബരിമലയിലുള്ളവർ തന്നെ ഈ ആചാരങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു പോകുന്ന, നമുക്ക് നേരത്തെ കണ്ടിട്ടുള്ളതാണ് ചെറുപ്പം മുതലേ. അച്ഛൻ പറഞ്ഞ അമ്മ പറഞ്ഞൊക്കെ കേട്ട്, പിന്നെ ചേട്ടന്മാരെല്ലാം കേട്ട് പറഞ്ഞ് കണ്ടു വളർന്ന സംഭവമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാനിപ്പോൾ ഈ പരിപാടിക്ക് വർഷങ്ങളായിട്ട് പോകുന്ന ഒരാളാണ്. ഈ ആചാരങ്ങൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു പാട്ട് എഴുതാനിടയായത്.
തന്റെ തൊഴിലിനിടയിലെ ഇടവേളകളിലാണ് പ്രതീഷ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ നൂറുകണക്കിന് ഗാനങ്ങൾ പ്രതീഷ് രചിച്ചിട്ടുണ്ട്. പുല്ലാങ്കുഴൽ, തബല, ഹാർമോണിയം തുടങ്ങിയ സംഗീതോപകരണങ്ങൾ സ്വന്തമായി പഠിച്ചെടുത്തിട്ടുണ്ട് ഈ കലാകാരൻ. പ്രതീഷിന്റെ അച്ഛൻ കുഞ്ഞപ്പനും അമ്മ ഭാനുമതിയും പ്രദേശത്തറിയപ്പെടുന്ന ഓണക്കളി കലാകാരന്മാരായിരുന്നു. മാതാപിതാക്കളിൽ നിന്നുമാണ് പ്രതീഷിന് സംഗീതാഭിരുചി പകർന്നു കിട്ടിയത്. മക്കത്തെ കല്യാണരാവിന്റെ ഈണം കേരളമെങ്ങും അലയടിക്കുമ്പോൾ പ്രതീഷ് എന്ന നാട്ടുകാരുടെ ഗോപാലൻ ജീവിതത്തിന് ഈണമിടാനുള്ള പരിശ്രമത്തിലാണ്. Kerala Vision News, Thrissur.